നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ശരിയാണ്, നല്ല ജോലിയുണ്ട്, സൗഹൃദങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, ഒരു കുറവും പറയാനില്ല. എന്നിട്ടും ഉള്ളിനുള്ളിൽ ഒരു ശാന്തമായ അസ്വസ്ഥത എപ്പോഴും നിങ്ങളെ അലട്ടുന്നു. ഇതിലും കൂടുതൽ എന്തോ വേണം എന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് മന്ത്രിക്കുന്നു. നിങ്ങളൊരു ലക്ഷ്യം നേടുന്നു, അതിൻ്റെ സന്തോഷം മണിക്കൂറുകൾക്കുള്ളിൽ മാഞ്ഞു പോകുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു സാധനം വാങ്ങുന്നു, ആ ആവേശം അടുത്ത ആഴ്ച ഇല്ലാതാകുന്നു. നമ്മൾ എപ്പോഴും അടുത്ത ഒന്നിനു വേണ്ടി ഓടിക്കൊണ്ടേയിരിക്കുന്നു. അടുത്ത വിജയം, അടുത്ത അംഗീകാരം, നമ്മുടെ അടുത്ത മികച്ച പതിപ്പ്. അവിടെ എത്തിയാൽ മാത്രം ശാശ്വതമായ സമാധാനം കിട്ടുമെന്ന് നമ്മൾ സ്വയം വിശ്വസിക്കുന്നു. പക്ഷേ ആ അവിടെ എപ്പോഴും നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു, ഒരു ചക്രവാളത്തെ പിന്തുടരുന്നത് പോലെ. നിങ്ങൾ ഈ ഓട്ടത്തിൽ തളർന്നോ? എങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇതൊരു വ്യക്തിപരമായ കുറവല്ല, നമ്മുടെ പരിശീലനം ലഭിക്കാത്ത മനസ്സിൻ്റെ സ്വഭാവമാണിത്. നമ്മുടെ ഈ അതൃപ്തി ലോകത്തിൽ നിന്ന് വരുന്നതല്ല, മറിച്ച് ആഗ്രഹങ്ങളെ പിന്തുടരുന്ന മനസ്സിൻ്റെ ശീലത്തിൽ നിന്ന് വരുന്നതാണ്. ഈ വീഡിയോയിൽ മഹാനായ റൂമിയുടെ ദർശനത്തിലൂടെ നിങ്ങളുടെ മനസ്സിൻ്റെ ഈ ഓട്ടപ്പാച്ചിലിൻ്റെ രഹസ്യം നമ്മൾ മനസ്സിലാക്കും. എങ്ങനെയുള്ള ആഗ്രഹങ്ങളാണ് നമ്മെ ദുരിതത്തിലാക്കുന്നതെന്നും ഈ അനന്തമായ അസ്വസ്ഥതയിൽ നിന്ന് ശാശ്വതമായ ആന്തരിക ശാന്തി എങ്ങനെ കണ്ടെത്താമെന്നും നമുക്ക് നോക്കാം. നിങ്ങൾ ആനന്ദത്തെയും സമാധാനത്തെയും തമ്മിൽ ആശയക്കുഴപ്പത്തിലാക്കുന്നത് നിർത്താൻ തയ്യാറാണെങ്കിൽ നമുക്ക് തുടങ്ങാം. റൂമി നമ്മെ പഠിപ്പിച്ചത് മനസ്സ് അന്വേഷിക്കാനാണ് സജ്ജീകരിച്ചിട്ടുള്ളത്, വിശ്രമിക്കാനല്ല എന്നാണ്. ശാന്തമായ നിമിഷങ്ങളിൽ പോലും അത് പതിയെ മന്ത്രിക്കും, നിനക്കിതിലും കൂടുതൽ വേണം, നിനക്ക് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ട് എന്ന്. അതുകൊണ്ട് നമ്മൾ അടുത്ത നേട്ടത്തിനായി, അടുത്ത അംഗീകാരത്തിനായി, നമ്മുടെ അടുത്ത പൂർണ്ണമായ പതിപ്പിനായി തിരച്ചിൽ തുടരുന്നു. അത് ലഭിക്കുമ്പോൾ നമുക്ക് പൂർണ്ണത അനുഭവപ്പെടുമെന്ന് നമ്മൾ നമ്മോട് തന്നെ പറയുന്നു. എന്നാൽ ആ അവിടെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന ഈ അതൃപ്തി ലോകത്തിൽ നിന്ന് വരുന്നതല്ല, അത് മനസ്സിൻ്റെ ശീലങ്ങളിൽ നിന്ന് വരുന്നതാണ്. ഈ ശീലങ്ങളെ നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നുവോ അത്രത്തോളം നമുക്ക് സ്വാതന്ത്ര്യം നേടാൻ കഴിയും. ആഗ്രഹം, വളരണം എന്നുള്ള ചിന്ത, പ്രതീക്ഷ എന്നിവ സ്വാഭാവികമാണ്, അതൊരു പ്രശ്നമല്ല. എന്നാൽ ഈ ആഗ്രഹങ്ങളിൽ നമ്മൾ അള്ളിപ്പിടിക്കുമ്പോഴാണ് യഥാർത്ഥ ദുരിതം ആരംഭിക്കുന്നത്. നമ്മുടെ സന്തോഷം ഈ ആഗ്രഹങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് കുരുക്കിൽപ്പെടുന്നത്. ഈ അത്യാഗ്രഹം മൂന്ന് വ്യത്യസ്ത രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. സുഖത്തിനായുള്ള അത്യാഗ്രഹം, ആശ്വാസം, ആവേശം, ഉത്തേജനം എന്നിവയ്ക്കുള്ള ത്വര. ഇത് ചെറിയ സന്തോഷങ്ങൾക്ക് പിന്നാലെ പോകാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. അത് ലഭിക്കുന്ന നിമിഷം താൽപ്പര്യം നഷ്ടപ്പെടുന്നു. ഭവിക്കാനുള്ള അത്യാഗ്രഹം, കൂടുതൽ മികച്ചവരാകാനുള്ള, കൂടുതൽ വിജയിക്കാനുള്ള, കൂടുതൽ ശ്രദ്ധിക്കപ്പെടാനുള്ള ആഗ്രഹം. നമ്മുടെ സന്തോഷം നമ്മുടെ ഭാവിയിൽ ഒരു പതിപ്പിലുണ്ടാകുമെന്ന് മനസ്സ് എപ്പോഴും പ്രവചിക്കുന്നു.
ഒഴിവാക്കാനുള്ള അത്യാഗ്രഹം. അസ്വസ്ഥതയിൽ നിന്നോ വിരസതയിൽ നിന്നോ വൈകാരിക വേദനയിൽ നിന്നോ ഓടി രക്ഷപ്പെടാനുള്ള ആഗ്രഹം. നമ്മുടെ ദുരിതത്തെ വ്യക്തതയോടെ നേരിടുന്നതിന് പകരം അത് തനിയെ ഇല്ലാതാകുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ ശ്രദ്ധ മാറ്റുന്നു. ഈ അത്യാഗ്രഹം നമ്മൾ വാങ്ങുന്ന സാധനങ്ങളിലും പിന്തുടരുന്ന ലക്ഷ്യങ്ങളിലും ഒഴിവാക്കാൻ ശ്രമിക്കുന്ന വികാരങ്ങളിലും കാണപ്പെടുന്നു. ഈ ആഗ്രഹം നമ്മെ നയിക്കുന്നിടത്തോളം കാലം നമ്മൾ ഈ പിന്തുടരലിൻ്റെയും അതൃപ്തിയുടെയും ചക്രത്തിൽ കുടുങ്ങിക്കിടക്കും. നമ്മൾ എല്ലാവർക്കും അറിയാം, ഇത് ലഭിച്ചാൽ എല്ലാം ശരിയാകുമെന്ന് കരുതി ഒന്നിനു വേണ്ടി അതിയായി ആഗ്രഹിക്കുന്ന അനുഭവം. ഒരു പുതിയ ഫോൺ, ഒരു സ്ഥാനക്കയറ്റം, ഒരു ബന്ധം, ഒരു നാഴികക്കല്ല്. ഒരു നിമിഷത്തേക്ക് അതെ, നല്ലതായി തോന്നും, ഒരാവേശമുണ്ടാകും. പക്ഷേ വളരെ വേഗത്തിൽ ആവേശം മങ്ങുന്നു. തലച്ചോറ് അതിൻ്റെ സാധാരണ നിലയിലേക്ക് മടങ്ങുന്നു. മാന്ത്രികമായി തോന്നിയത് പെട്ടെന്ന് സാധാരണമായി മാറുന്നു. ഇതാണ് അനിത്യം. റൂമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശങ്ങളിലൊന്ന്. എല്ലാം ഉദയം ചെയ്യുന്നു, ഉച്ചസ്ഥായിയിലെത്തുന്നു, എല്ലാം മാഞ്ഞുപോകുന്നു. വസ്തുക്കളും അനുഭവങ്ങളും മാത്രമല്ല, വികാരങ്ങളും സന്തോഷങ്ങളും നേട്ടങ്ങളും പോലും. മനസ്സിന്റെ സ്വഭാവം ചലനമാണ്. അത് ആഗ്രഹിക്കുന്നതിൽ നിന്നും നേടുന്നതിലേക്കും വിരസതയിലേക്കും പിന്നെയും ആഗ്രഹിക്കുന്നതിലേക്കും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. ആധുനിക ശാസ്ത്രം ഇതിനെ ഡോപ്പമൈൻ ലൂപ്പ് എന്ന് വിളിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാണുന്നു, ഡോപ്പമൈൻ ഉയരുന്നു, അത് നേടുന്നു, ഡോപ്പമൈൻ കുതിച്ചുയരുന്നു, എന്നിട്ടത് താഴുന്നു. ഒരു നേരിയ ശൂന്യത അനുഭവപ്പെടുന്നു. ഇത്രയേ ഉള്ളൂ. മനസ്സ് അടുത്ത അടിക്കായി തിരയുന്നു.
റൂമി ഈ ചക്രത്തെ വിശദീകരിച്ചത് ദാഹിച്ച ഒരു സഞ്ചാരി ഉപ്പുവെള്ളം കുടിക്കുന്നത് പോലെയാണ് എന്നാണ്. കൂടുതൽ കുടിക്കുന്തോറും ദാഹം വർദ്ധിക്കുന്നു. താൽക്കാലിക ആശ്വാസം ലഭിക്കുമെങ്കിലും ദാഹം കൂടുതൽ ശക്തമായി തിരിച്ചെത്തും. നമ്മുടെ ജീവിതത്തിൽ സംതൃപ്തി വേഗത്തിൽ മാഞ്ഞുപോകുന്നത് ജീവിതം നിരാശാജനകമായതുകൊണ്ടല്ല, മറിച്ച് മനസ്സ് വിശ്രമമില്ലാതെ വേട്ടയാടാൻ പരിശീലിപ്പിക്കപ്പെട്ടതുകൊണ്ടാണ്. മനസ്സ് നമ്മെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്: ആവേശം, സന്തോഷം. എന്നാൽ ആവേശം, എക്സൈറ്റ്മെന്റ്, മൂർച്ചയുള്ളതും വേഗത്തിലുള്ളതും ക്ഷണികവുമാണ്. സന്തോഷം, പീസ്, മൃദുലവും സ്ഥിരതയുള്ളതും ശാന്തവുമാണ്. റൂമി ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾക്ക് ദുരിതം അവസാനിപ്പിക്കണമെങ്കിൽ ആനന്ദത്തെ ശാന്തിയുമായി ആശയക്കുഴപ്പത്തിലാക്കുന്നത് നിർത്തുക. ആനന്ദം ഒരു തീപ്പൊരിയാണ്, ശാന്തി ഒരു ജ്വാലയാണ്. ആനന്ദം ബാഹ്യമാണ്, ശാന്തി ആന്തരികമാണ്. ആനന്ദം സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു, ശാന്തി വ്യക്തതയെ ആശ്രയിച്ചിരിക്കുന്നു. ബാഹ്യമായ സംതൃപ്തിക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഉപരിതലത്തെ മാത്രമേ സ്പർശിക്കാൻ കഴിയൂ. അതിന് നമ്മുടെ അകക്കാമ്പിൽ എത്താൻ കഴിയില്ല.
പുതിയൊരു ബന്ധം താൽക്കാലികമായി ഏകാന്തതയെ ശമിപ്പിച്ചേക്കാം. പക്ഷേ ഏകാന്തത ഉള്ളിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഒരു പങ്കാളിക്കും അതിനെ മായ്ച്ചു കളയാൻ കഴിയില്ല. നമ്മൾ ബാഹ്യമായ കാര്യങ്ങൾ ആന്തരിക മുറിവുകൾ സുഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ നമ്മുടെ ശാന്തി ലോകത്തിന് കൈമാറുകയാണ്. ലോകത്തിന് ഒരിക്കലും ശാശ്വതമായ സമാധാനം നൽകാൻ കഴിയില്ല. നിങ്ങൾ കുറച്ചു നിമിഷം ശാന്തമായി ഇരുന്നിട്ടുണ്ടെങ്കിൽ മനസ്സ് എത്ര വേഗത്തിൽ ചാടി നടക്കുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് ചിന്തകളിൽ നിന്ന് ചിന്തകളിലേക്ക് കുതിക്കുന്നു, ഭൂതകാലത്തെ ഓർമ്മിക്കുന്നു, ഭാവിയെ പ്രവചിക്കുന്നു, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നു, കാണുന്നതിനെയെല്ലാം വിധിക്കുന്നു. ഇതിനെയാണ് Monkey Mind എന്ന് വിളിക്കുന്നത്. അത് നിരന്തരം ആടുന്നു, ഒരിക്കലും അടങ്ങിയിരിക്കുന്നില്ല. ശാന്തമായിരിക്കുമ്പോൾ അതിൻ്റെ മിഥ്യാധാരണകൾ നമുക്ക് കാണാൻ കഴിയുന്നതിനാൽ പരിശീലനം ലഭിക്കാത്ത മനസ്സ് നിശ്ചലാവസ്ഥയെ എതിർക്കുന്നു. കാര്യങ്ങൾ നിശബ്ദമാകുമ്പോൾ നമ്മുടെ തിരക്കിന് അടിയിലായി ഒളിച്ചിരിക്കുന്ന ഭയങ്ങൾ, അരക്ഷിതാവസ്ഥകൾ, ആഗ്രഹങ്ങൾ എന്നിവ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. മനസ്സിന് തുറന്നുകാട്ടപ്പെട്ടതായി തോന്നുന്നു, അതിനാൽ അത് ശ്രദ്ധ തിരിക്കാൻ ശ്രമങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. അതുകൊണ്ടാണ് സാധാരണ നിമിഷങ്ങൾ പോരാ എന്ന് തോന്നുന്നത്. ഒരു ലളിതമായ ഭക്ഷണം വളരെ വിരസമായി തോന്നുന്നു. ശാന്തമായ ഒരു അപരാഹ്നം കാര്യക്ഷമമല്ലാത്തതായി തോന്നുന്നു. അസ്വസ്ഥത നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വരുന്നതല്ല, അത് നിങ്ങളുടെ മനസ്സിന്റെ ശീലങ്ങളിൽ നിന്ന് വരുന്നതാണ്. അത്യാഗ്രഹങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നത് ആഗ്രഹങ്ങളെ അടിച്ചമർത്തുന്നതിലൂടെയോ സന്തോഷം നടിക്കുന്നതിലൂടെയോ വരുന്നില്ല. റൂമി ആളുകളെ അവരുടെ ആഗ്രഹങ്ങളെ നശിപ്പിക്കാൻ പഠിപ്പിച്ചില്ല, മറിച്ച് അവയെ മനസ്സിലാക്കാൻ പഠിപ്പിച്ചു. നിങ്ങളൊരു അഭിലാഷത്തെ വ്യക്തമായി കാണുമ്പോൾ അതിൻ്റെ കെണിയിൽ നിങ്ങൾ കുടുങ്ങാതാകുന്നു. നിങ്ങൾ പ്രതികരിക്കുന്നതിന് പകരം തിരഞ്ഞെടുക്കാനുള്ള ഇടം നേടുന്നു. റൂമി ഒരിക്കൽ പറഞ്ഞു, വിളക്ക് കത്തിക്കുമ്പോൾ ഓടിപ്പോകുന്ന കള്ളനെ പോലെയാണ് അത്യാഗ്രഹം. നിങ്ങളൊരു ആഗ്രഹത്തിലേക്ക് ശ്രദ്ധയുടെ വെളിച്ചം നൽകുമ്പോൾ അത് നിങ്ങളെ യാന്ത്രികമായി നിയന്ത്രിക്കുന്നത് നിർത്തുന്നു. ഇതാണ് വിമോചനത്തിന്റെ തുടക്കം. മനസ്സിനോട് പോരാടുന്നതിലൂടെയല്ല, മനസ്സിനെ നിരീക്ഷിക്കുന്നതിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. ഇതാ ഒരു ലളിതവും ശക്തവുമായ പരിശീലനം. അടുത്ത തവണ നിങ്ങൾക്കൊരാഗ്രഹം തോന്നുമ്പോൾ, ഒരുപക്ഷെ ഫോൺ എടുക്കാനോ അനാവശ്യമായ ഒരു ലഘുഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ വിരസതയിൽ നിന്ന് രക്ഷപ്പെടാനോ ആഗ്രഹിക്കുമ്പോൾ ഒരു നിമിഷം നിർത്തുക. ആ പ്രേരണയെ അനുസരിക്കുകയോ അതിനെ തള്ളിക്കളയുകയോ ചെയ്യരുത്. നിരീക്ഷിക്കുക മാത്രം ചെയ്യുക. ശരീരത്തിലെ സംവേദനം ശ്രദ്ധിക്കുക. അത് നെഞ്ചിലോ വയറിലോ ഉള്ള ഒരു മുറുക്കമാണോ അസ്വസ്ഥതയാണോ? മനസ്സിലെ കഥ ശ്രദ്ധിക്കുക. എനിക്കിത് വേണം, ഇത് കൂടാതെ എനിക്ക് വിശ്രമിക്കാൻ കഴിയില്ല എന്ന്. വികാരം എങ്ങനെ മൂർധന്യത്തിലെത്തുന്നു, എന്നിട്ട് എങ്ങനെ മൃദുലമാകുന്നു എന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ആഗ്രഹത്തെ പോഷിപ്പിക്കുന്നതിന് പകരം അതിനെ നിരീക്ഷിക്കുമ്പോൾ ശ്രദ്ധേയമായൊരു കാര്യം സംഭവിക്കുന്നു. അതിൻ്റെ ശക്തി നഷ്ടപ്പെടുന്നു. നിങ്ങൾ തടവുകാരനായി മാറുന്നു.
റൂമി വെറും തത്വചിന്തയല്ല നൽകിയത്, അദ്ദേഹം പരിശീലനം നൽകി. ആഗ്രഹത്തിന്റെ പിടിയയക്കാനും നമ്മെ വർത്തമാന നിമിഷത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുമുള്ള ശാന്തവും ശക്തവുമായ ഉപകരണങ്ങൾ. ആഗ്രഹത്തെക്കുറിച്ചുള്ള ശ്രദ്ധ. പ്രേരണയുണ്ടാകുമ്പോൾ അതിനെ ശ്രദ്ധിക്കുക. കണ്ണടച്ചനുസരിക്കുകയോ വിധിക്കുകയോ ചെയ്യാതെ ആ വീണ്ടും ആഗ്രഹമുണ്ട് എന്ന് ശ്രദ്ധിക്കുക. ഓരോ പ്രേരണയും ഒരു കൽപ്പനയല്ലെന്ന് നിങ്ങൾ കാണാൻ തുടങ്ങും.
നിങ്ങളുടെ മതി എന്ന പോയിന്റ് കണ്ടെത്തുക. ആവശ്യത്തിനധികം കഴിക്കുക, ആവശ്യത്തിനധികം ജോലി ചെയ്യുക, ആവശ്യത്തിനധികം വാങ്ങുക, ഇതെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. നിങ്ങളോട് സൗമ്യമായി ചോദിച്ചു തുടങ്ങുക, ഈ നിമിഷത്തിൽ മതി എന്നത് എങ്ങനെയായിരിക്കും? ഈ ചോദ്യം ചോദിക്കുമ്പോൾ ശാന്തമായ സംതൃപ്തി വളരാൻ തുടങ്ങുന്നത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. ശ്വാസത്തിനായുള്ള ഇടം. ഒരാഗ്രഹമോ പ്രതികരണപരമായ വികാരമോ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിർത്തുക. മൂന്ന് സാവധാനത്തിലുള്ള ബോധപൂർവമായ ശ്വാസമെടുക്കുക. ഇത് പ്രേരണയ്ക്കും പ്രവർത്തനത്തിനുമിടയിൽ ഒരു പവിത്രമായ ഇടം സൃഷ്ടിക്കുന്നു. കൃതജ്ഞതാപരമായ പ്രതിഫലനം. ആഗ്രഹങ്ങളില്ലാത്തതിലാണ് തഴച്ചു വളരുന്നത്. കൃതജ്ഞത നിങ്ങളുടെ ശ്രദ്ധയെ ഇപ്പോൾ ഇവിടെയുള്ളതിലേക്ക് മാറ്റുന്നു. ഓരോ ദിവസവും നിങ്ങൾ അഭിനന്ദിച്ച മൂന്ന് ലളിതമായ കാര്യങ്ങൾ ഓർക്കാൻ ശ്രമിക്കുക. ഒരു ചൂടുള്ള ഭക്ഷണം, ഒരു ദയയുള്ള വാക്ക്, ഒരു നിമിഷത്തെ ശാന്തത. ഉത്തേജനം കുറയ്ക്കുക. സോഷ്യൽ മീഡിയ, വിനോദം, ഷോപ്പിംഗ്, വാർത്തകൾ എന്നിവയിൽ നിന്ന് നമ്മൾ എത്രത്തോളം ശബ്ദം ഉപയോഗിക്കുന്നുവോ അത്രത്തോളം മനസ്സ് അസ്വസ്ഥമാകും. ഇൻപുട്ടുകൾക്കിടയിൽ കുറച്ച് ഇടം വിടാൻ ശ്രമിക്കുക. ഹെഡ്ഫോണില്ലാത്തൊരു ശാന്തമായ നടത്തം, ഫോൺ എടുക്കുന്നതിന് മുമ്പുള്ള നിമിഷത്തെ നിശ്ചലത. ബാഹ്യമായ ശബ്ദം കുറയുമ്പോൾ ആന്തരിക ശാന്തിക്ക് വളരാൻ ഇടം ലഭിക്കുന്നു. ഈ ഉപകരണങ്ങൾ ചെറുതായി തോന്നിയാലും സ്ഥിരമായി പരിശീലിക്കുമ്പോൾ അവ ആഗ്രഹവുമായുള്ള നിങ്ങളുടെ ബന്ധത്തെ മാറ്റുകയും നിങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രത്തിലേക്ക് നിങ്ങളെ മടക്കിക്കൊണ്ടുവരികയും ചെയ്യുന്നു. ഈ ഓട്ടപ്പാച്ച് പതിയെ മടങ്ങാൻ തുടങ്ങുമ്പോൾ അതിന്റെ സ്ഥാനത്ത് മനോഹരമായൊന്ന് പ്രത്യക്ഷപ്പെടുന്നു. സംതൃപ്തി. യഥാർത്ഥ സംതൃപ്തി വിരസമായതോ നിഷ്ക്രിയമായതോ ആയ അവസ്ഥയല്ല. അത് സജീവവും ഉണർവുള്ളതും ആഴത്തിൽ പോഷിപ്പിക്കുന്നതുമാണ്. അതിനർത്ഥം നിങ്ങൾ വളരുന്നത് നിർത്തുന്നു എന്നല്ല. ഉള്ളിൽ സുഖമായിരിക്കാൻ ജീവിതം നിരന്തരം വ്യത്യസ്തമായിരിക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഒരു ചൊല്ലുണ്ട്, സന്തോഷം കൂടുതൽ നേടുന്നതിലല്ല, കുറവ് ആവശ്യമുള്ളതിലാണ്. സംതൃപ്തി എന്നാൽ നിങ്ങളുടെ ജീവിതത്തെ ചുരുക്കുക എന്നല്ല, ഉള്ളതുപോലെ അതിൽ സന്നിഹിതരായിരിക്കാനുള്ള നിങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കുക എന്നാണ്. മനസ്സ് പിന്തുടരുന്നത് നിർത്തുമ്പോൾ ഒരു കപ്പിനടിയിൽ ധുളമുണ്ടായതായി നിങ്ങൾക്ക് തോന്നില്ല. പകരം നിങ്ങൾ ശാന്തിയെ മുറുകെ പിടിക്കുകയും അത് നിലനിർത്തുകയും ചെയ്യുന്നു. ചായയുടെ രുചി, പ്രഭാതത്തിലെ നിശ്ചലത, സുഹൃത്തിന്റെ കണ്ണിലെ സ്നേഹം, ഇതെല്ലാം തിരക്കിനിടയിൽ ഒളിപ്പിച്ചു വെച്ച ചെറിയ സന്തോഷങ്ങൾ മനസ്സ് ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ നിലനിൽക്കാത്ത കാര്യങ്ങൾക്കായി എത്ര ഊർജ്ജമാണ് ചെലവഴിച്ചത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. നേട്ടങ്ങൾ മാഞ്ഞുപോയി, ആവേശം മങ്ങി, ആഗ്രഹങ്ങൾ അലിഞ്ഞുപോയി. ബാഹ്യമായ ഒന്നിനും ശാശ്വതമായ സംതൃപ്തി നൽകാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ പരാജയപ്പെട്ടതുകൊണ്ടല്ല, ലോകം നിങ്ങളെ പൂർണ്ണമായി നിലനിർത്താൻ രൂപം കൽപ്പിക്കപ്പെട്ടതല്ല. യഥാർത്ഥ വഴി അകത്തേക്കാണ്.
അറിവിലൂടെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെ വ്യക്തമായി കാണാൻ തുടങ്ങുന്നു. വിവേകത്തിലൂടെ നിങ്ങൾ ആനന്ദത്തെ ശാന്തിയുമായി ആശയക്കുഴപ്പത്തിലാക്കുന്നത് നിർത്തുന്നു. നിശ്ചലതയിലൂടെ, കുറവാവശ്യമുള്ളതിലൂടെ വരുന്ന സ്വാതന്ത്ര്യം നിങ്ങൾ അവസാനം അനുഭവിക്കുന്നു. മനസ്സ് പിടിവിടാൻ തുടങ്ങുമ്പോൾ ശാന്തി സ്വയം വെളിപ്പെടുന്നു. ഈ ശാന്തി എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു, ശാന്തമായി ക്ഷമയോടെ കാത്തിരുന്നു. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാത സൗമ്യമായി ഇവിടെ ഈ നിമിഷം ആരംഭിക്കുന്നു. നന്ദി.